R A immi ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മൾ കുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഐറ്റം. ഇത് ചേമ്പിൻ്റെ ഇലയാണ്. നമ്മുടെ സാധാ ചേമ്പല്ല കേട്ടോ, നമ്മുടെ ചീരയുടെയൊക്കെ ഇല പോലെ തന്നെ തോരൻ വെക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. ഇത് വെച്ചിട്ടാണ് ഇനി ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെ തോരൻ വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിത് പറിച്ചുകൊണ്ട് അകത്തോട്ട് കയറി. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം. അതിന് മുമ്പേ ഇത് നീളമുള്ളതല്ല, ഒന്ന് രണ്ടായിട്ടൊന്ന് കണ്ടിച്ചിട്ട് ഇതിൻ്റെ ഇത് കണ്ടോ, ഈ നാര് പോലുള്ള സംഭവം, അത് നമുക്ക് എടുത്ത് കളയണേ. അത് നല്ലതായിട്ടൊന്ന് എല്ലാത്തിൻ്റെ അങ്ങനെയൊന്ന് എടുത്ത് കളയണം. ഈ തണ്ടിൻ്റെ മാത്രം കളഞ്ഞാൽ മതി, ഈ ഇലയുടെ ഇതൊന്നും കളയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാത്തിൻ്റെ അങ്ങനെയൊന്ന് ഞാൻ കളയട്ടെ. അങ്ങനെ ഇതെല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിയണം. അരിഞ്ഞിട്ട് വരാവേ. അപ്പോൾ ഇതേപോലെ ഞാൻ നല്ല രീതിയിൽ ചെറുതായിട്ട് തന്നെ അരിഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇലയായതുകൊണ്ട് നമ്മൾ ഇത്ര ചെറുതാക്കി അരിയേണ്ട കാര്യമൊന്നുമില്ല. അതൊന്ന് ആവി കയറുമ്പോൾ തന്നെ ഇല അങ്ങ് നല്ലതായിട്ട് അങ്ങ് വാടും. അപ്പം ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി തണ്ടും കൂടെ അങ്ങ് തണ്ടുമൊക്കെ ചുമ്മാ അങ്ങ് അരിഞ്ഞാൽ മതി, അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട. അങ്ങനെ തേങ്ങായും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും അരിഞ്ഞു വെച്ച സബോളയും എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്. ഞാനത് നല്ലതായിട്ട് കൈയിട്ട് നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്യും. കണ്ടോ, നന്നായിട്ട് ഇതെല്ലാം അങ്ങ് മിക്സ് ചെയ്യും. അങ്ങനെ അടുപ്പ് കത്തിച്ച് പാനൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് ചൂടാകട്ടെ. അങ്ങനെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേന് കടുക് പൊട്ടുന്നുണ്ട്. തീ ഇച്ചിരി കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ കുറച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചേമ്പിൻ്റെ ഇല അങ്ങോട്ട് എടുത്തിട്ട്, ഇത് നമ്മുടെ സാധാ ചേമ്പിൻ്റെ ഇലയല്ല കേട്ടല്ലോ. അതൊന്നും പറമ്പിൽ കണ്ടോണ്ട് എടുത്ത് തോരൻ വെച്ച് കഴിഞ്ഞാൽ ചൊറിഞ്ഞിട്ട് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇത് നമ്മളെ ചീരയുടെയൊക്കെ ഇല പോലെ തന്നെ തോരൻ വെക്കുന്ന ഒരു ഇലയാണ്. ഇത് ഞങ്ങളുടെ ഒരു കസിൻ എനിക്ക് തന്നത്. ഞങ്ങളിത് വെച്ചിട്ടൊരു 3-4 വർഷമായി. അത് മഴക്കാലം ആകുമ്പോഴത്തേക്കും തന്നെത്താനെ പിന്നെയും പിന്നെയും പൊട്ടി പൊട്ടി അങ്ങ് പോകും. വേനൽ സമയമാകുമ്പോൾ അത് മൊത്തത്തിലങ്ങ് കരിഞ്ഞു പോകും. പക്ഷേ മഴക്കാലമാകുമ്പോൾ പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ പൊട്ടിക്കിളുക്കും കേട്ടോ. തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഒന്നുമില്ല, എന്തായാലും ഒന്ന് നോക്കിയേക്കാം. ചൂടുണ്ട്. നല്ല ചൂടാ.
കുഴപ്പമില്ല. പച്ചമുളകിന് ശകലം എരിവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എരിവുള്ള പച്ചമുളകായിരുന്നു, അപ്പം ചെറിയ എരിവുണ്ട്. സാരമില്ല, നമ്മൾ ചോറിനകത്തിട്ടൊക്കെ കഴിക്കുമ്പോഴേ അതൊക്കെ ആവും. അങ്ങനെ ചേമ്പലത്തോരൻ റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വീണ്ടും മറ്റൊരു ഡിഷുമായിട്ട് ഞാൻ പിന്നെ നിങ്ങളുടെ മുൻപിൽ വരുന്നതായിരിക്കും.